ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തീൻ്റെ റെസിപ്പിയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ മന്തി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ചമ്മന്തി ഉണ്ടല്ലോ, ഒരു എരിവ് പുളി മധുരം എല്ലാം കൂടി കൂടി കലർന്നിട്ടുള്ള ആ ഒരു ചമ്മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ചെയ്യാനായിട്ട് ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാശ്മീരി മുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വറുത്ത് കോരി വെക്കുക. ഒന്ന് കരിയാതെ ശ്രദ്ധിക്കുക. ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ ഇതേ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ എണ്ണ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരി ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് കുറച്ച് ഈ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈത്തപ്പഴം ചേർക്കാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈത്തപ്പഴം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. പിന്നീട് നമ്മൾ ഈ മുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് അടർത്തി മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ എല്ലാം കൂടെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് എല്ലാം കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ മുളക് ചെറിയ ഉള്ളിയൊക്കെ വറുത്ത് കോരിയെടുത്ത അതേ വെളിച്ചെണ്ണ നമ്മൾ ഈ ഒരു ഇതിലേക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മന്തി, ബിരിയാണി ഇവയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.